ഹലോ, നമസ്കാരം കേട്ടാ, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിവിടെ കാനഡയിൽ കണ്ടിരിക്കുന്ന ഏറ്റവും എന്താ പറയാ ബോൾഡായിട്ടൊരു ചെറുക്കനുണ്ട്. നമ്മുടെ ഒരു ചങ്കിന്റെ ചങ്കായ ചങ്ക്. ഓക്കെ, ഈ ചങ്കിന് പ്രത്യേകത എന്താണെന്ന് വെച്ചെങ്കിൽ എന്ത് പ്രശ്നം വന്നാലും, അതായത് മല ഇടിഞ്ഞിങ്ങോട്ട് വരിക എന്ന് പറഞ്ഞാലും പുള്ളി ഇങ്ങനെ നോക്കിയൊരു നിപ്പുണ്ട് അവന്റെ. കൂളാണ് ആള്. ഞാൻ കൂൾമാൻ കളിയാക്കി വിളിക്കുന്ന ഒരുത്തനാ. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ആള് ചിരിച്ചുകൊണ്ട് ഫേസ് ചെയ്യും. അപ്പൊ ഞാന് ഇങ്ങനെ, അപ്പൊ ഇവൻ എന്നിട്ട് പറഞ്ഞ്, ചേട്ടാ എന്റെ ജീവിതകഥ ചേട്ടൻ പറയണം. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ അതുകൊണ്ട് ഇനിയുള്ള കാലഘട്ടങ്ങളിൽ പ്രത്യേകിച്ച് കാനഡയിൽ അല്ലെങ്കിൽ നാട്ടിലേക്കും ഇതുകൊണ്ട് ആൾക്കാർക്ക് ഗുണം കിട്ടും. അതുകൊണ്ട് തീർച്ചയായിട്ടും ചേട്ടൻ ഇത് പറയണം എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഞാനിത് പറയണത്. 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഏതൊരു യുവാവിനും പോലെ തന്നെ അവനുണ്ടായിരുന്നൊരു പ്രണയം, എനിക്കുണ്ടായിരുന്നൊരു പ്രണയം ആ സമയത്ത്. അപ്പോ ആ പ്രണയം യാഥാർത്ഥ്യമാവുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം 9ാം ക്ലാസ് തൊട്ട് പിന്നെ അവിടെ നിന്ന് പിന്നെ 10ാം +2 ഡിഗ്രി വലിയ ബുദ്ധിമുട്ടാ ആ പ്രണയം കല്യാണത്തിൽ കലാശിക്കാനായിട്ട്. അങ്ങനെ ആ പ്രണയം കല്യാണത്തിൽ കലാശിച്ച ഒരു എന്താ പറയാ ഹാപ്പിയസ്റ്റ് മാൻ എന്ന് നമുക്ക് വിളിക്കാം. പക്ഷെ ഇവന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത് ഹാപ്പി ആയിരുന്നില്ല. അപ്പോ സംഭവം ഇവൻ 9ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഈ കൊച്ചിനെ ഇവൻ യാദൃശ്ചികമായിട്ടൊരു സ്ഥലത്ത് വെച്ച് കാണുന്നു. ഇവൻ ഇങ്ങനെ പിന്നെ നടന്നു, രണ്ടും തമ്മിൽ പ്രേമായി. അങ്ങനെ +2 കഴിഞ്ഞു. ഡിഗ്രി ആ സമയമായപ്പോഴേക്കും ഇത് വീട്ടിൽ പറഞ്ഞു. വീട്ടിൽ പറഞ്ഞപ്പോ ഇവൻ നല്ല കാശുള്ള വീട്ടിലൊരു പയ്യൻസാ. ഈ പെൺകുട്ടി അത്ര വലിയ കാശുള്ള സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന. അപ്പോ ഈ ഇത് പറഞ്ഞു വന്നു. ആദ്യം വീട്ടില് എതിർപ്പും കാര്യങ്ങളും, അത് സ്വാഭാവികം, എതിർപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇവന്റെ സ്ട്രോങ് ആയിട്ടുള്ള ഇത് പ്രകാരം ഇവര് പോയി അന്വേഷിച്ച് പിടിച്ച് ചെന്നപ്പോ എന്താ വെച്ചെങ്കില് ഇവന്റെ അപ്പന്റെ പഴയൊരു ക്ലാസ്മേറ്റിന്റെ മോളാണിത്. അപ്പോ രണ്ടപ്പന്മാരും തമ്മില് അറിയാം. പഠിക്കാൻ നല്ല മിടുക്കനായിരുന്നു ഈ പെണ്ണിന്റെ അപ്പൻ. അപ്പോ നല്ല ബുദ്ധിയുള്ള ഇതാണ്. പക്ഷെ എന്താ പറയാ സം അതർ റീസൺസ് അവര് സാമ്പത്തികമായിട്ട് താഴെ പോയി. അപ്പോ ഈ കുട്ടി എന്ന് പറഞ്ഞാല് നന്നായി പഠിക്കും, സൂപ്പറായിട്ട് പഠിക്കും. ഇവനാണെങ്കിൽ വലിയതായിട്ട് പഠിക്കുന്നില്ല. അപ്പോ പൂത്ത കാശാ. അപ്പൊ അങ്ങനത്തെ ഒരു ഇത് നോക്കിയിട്ട് പറഞ്ഞു, ഇവര് പറഞ്ഞു നോക്കി നോക്കുന്ന നടത്താന്നാ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ക്രിസ്ത്യൻസിന്റെ രീതിയിൽ സാധാരണ നിലയ്ക്ക് ചെയ്യാത്ത കാര്യമാണ് എൻഗേജ്മെന്റ് നടത്തി. അത് ഉറപ്പിച്ചിട്ടിട്ട് പിന്നെ ഈ കൊച്ചിന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്നുള്ളത് UK-യിലേക്ക് പോവാ, അല്ലെങ്കിൽ പുറം രാജ്യത്ത് പോയിട്ട് സെറ്റിൽ ആവാന്നുള്ളതാ. അപ്പോ അതിന് വേണ്ടിയിട്ട് പഠിക്കണം എന്ന് പറഞ്ഞപ്പോ ഓക്കെ, എന്തായാലും കെട്ടാൻ പോണാണല്ലോ. ഇവന്റെ വീട്ടിൽ നിന്ന് കാശിറക്കുന്നു, ഇവളെ BSc nursing പഠിപ്പിക്കുന്നു. അത് കഴിഞ്ഞ് ഈ UK-യിൽ പോകാൻ ട്രൈ ചെയ്യണു, കിട്ടണില്ല. അപ്പോ ഈ അപ്പന്റെ പെങ്ങളുടെ മക്കള് കാനഡയിലുണ്ട്, നമ്മുടെ ഒണ്ടാരിയോയിലുണ്ട്.
അപ്പോ പറഞ്ഞടാ, ഇങ്ങനെ പെങ്ങളുടെ മക്കളെ വിളിച്ച് പറഞ്ഞോടാ ഇങ്ങനെ കേസ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അതിനിപ്പോ കുഴപ്പം, കൊച്ചിനെ ഇങ്ങോട്ട് പറഞ്ഞേക്ക്, നമുക്ക് ശരിയാക്കാന്ന് പറഞ്ഞു. അങ്ങനെ എന്തിനു പറയണോ, ഈ കല്യാണം ഉറപ്പിച്ചു വെച്ച ചെക്കന്റെ ബന്ധുവിന്റെ കസിൻ ബ്രദറിന്റെ വീട്ടിലേക്ക് ഇവർ താമസിക്കാൻ വേണ്ടി വരികയാണ്. സ്റ്റുഡന്റ് വിസയിൽ കാനഡയിൽ നിന്ന് കയറ്റി വിട്ടു. അപ്പൊ ഈ കസിൻ ഇവിടെ ഫാമിലിക്കായിട്ട് വർഷങ്ങളായിട്ട് താമസിക്കുന്നവരാണ്. അവരുടെ വീട്ടിൽ താമസമെല്ലാം കൊടുത്തു. അപ്പോൾ നന്നായി പഠിക്കുന്ന കുട്ടി ആയതുകൊണ്ട് പറഞ്ഞു, ബാക്കിയുള്ള പിള്ളേരെ പോലെ മെനക്കെട്ട് ജോലിക്ക് പോയി പിടിക്കുക ഒന്നും വേണ്ട, നിശ്ചയില്ല, അന്തസ്സായി പഠിക്കുക, ഗ്രാൻഡ് കാര്യങ്ങളാക്കുക, അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവിടെ അങ്ങ് സെറ്റിൽ ആവാം. അപ്പൊ അതുവരെ ആ പെൺകുട്ടീനെ ഒരു ജോലിക്ക് പോലും പറഞ്ഞയച്ചില്ല. ഇവിടെ സാധാരണ വന്ന് സ്റ്റുഡൻസ് ചെയ്യുന്ന ഒരു ജോലിക്കും പറഞ്ഞയച്ചില്ല. നീ അതിനൊന്നും റിസ്ക് എടുക്കണ്ട, പൈസയ്ക്ക് ഇവിടെ നിന്ന് വരും, ആ കസിന്റെ വീട്ടിൽ എന്താ ചെറിയ എമൗണ്ട് കൊടുക്കണം, താമസിക്കുന്നതിന് കൊടുക്കും, പിന്നെ ബാക്കിയുള്ള ചെലവയ്ക്കും ഇവൻ നാട്ടിൽ നിന്ന് ഇങ്ങനെ ഇട്ട് കൊടുത്തുകൊണ്ടിരുന്നു. അങ്ങനെ പഠിപ്പ് കാര്യങ്ങൾ കഴിയാറായി. പഠിപ്പ് കഴിയണ സമയം നോക്കിയിട്ട് ഇവൻ നാട്ടിലേക്ക്, ഇവന്റെ കയ്യിൽ കാശ് കൊടുത്തിട്ട് പെണ്ണിനെ ഇവൻ നാട്ടിലേക്ക് വരുത്തുന്നു. നാട്ടില് അടിപൊളി കല്യാണം നടത്തുന്നു. കല്യാണം കഴിയുന്നു. ഈ പെണ്ണ് ഒറ്റയ്ക്ക് തിരിച്ചു കയറി വന്നു. അപ്പോ ഡെയിലി വിളിക്കും, ചേട്ടനുമായി വർഷങ്ങളായിട്ടുള്ള അനുരാഗബദ്ധിതമായ കാര്യങ്ങളാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചു കാലം കഴിഞ്ഞപ്പോ ഈ പെണ്ണിന്റെ അപ്പൻ ചോദിച്ചു ഇവനോട്, എടാ, ഇവന്റെ അമ്മായിപ്പൻ ചോദിച്ചു, എടാ നീ എന്തെന്ന് പോവാത്തത്, കുറെ കാലമായല്ലോ, എന്താ അത് നടക്കാത്ത എന്ന് ചോദിച്ചു. അപ്പൊ എപ്പോ ചോദിക്കും പറയും അത് അത് വെച്ചിട്ടുണ്ട്, ഇത് വെച്ചിട്ടുണ്ട്, ഇതായിട്ടില്ല, അതാവണുള്ള, സമയം എടുക്കും, സമയം എടുക്കുമെന്ന്. ഓക്കെ, അപ്പോ അങ്ങനെ മുന്നോട്ട് പോണു. ഒരു സുപ്രഭാതത്തില് ഈ പെൺകുട്ടി ഈ കസിന്റെ വീട്ടിൽ നിന്ന് താമസം മാറണം. ചോദിച്ചപ്പോ പറഞ്ഞു ഫ്രണ്ട്സൊക്കെ വേറെ താമസിക്കാനുള്ളത് കിട്ടി, അത്ര കാലം ചെറുക്കൻ നിൽക്കുക, അതുകൊണ്ട് നമ്മൾ തൽക്കാലത്തേക്ക് ഒന്ന് മാറി താമസിക്കാന്ന് പറഞ്ഞു. ആ ഓക്കെ, മാറി താമസിച്ചു. ഇവൾക്ക് ജോലി കിട്ടി. ആ കാര്യം കസിനോടൊന്നും പറഞ്ഞൊന്നുമില്ല, നൈസായിട്ട് ഒതുക്കിയതിലാണ്ട് പോയി. അപ്പോ ഇതിങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു. പ്രഷർ കൂടി ഇവൾക്ക്. നാട്ടിൽ നിന്ന് ഇവളുടെ പേരൻസ് ഇവൻ ചോദിക്കുന്നുണ്ട്, ഈ കസിനടക്കം വിളിച്ച് ചോദിക്കും. അങ്ങനെ വന്നപ്പോ അവസാനം ഒരു സുപ്രഭാതത്തില് ഇവള് നാട്ടിലേക്ക് ലാൻഡ് ചെയ്യാണ്. ഒരു ടെമ്പററി വർക്ക് പെർമിറ്റും കൊണ്ട് ലാൻഡ് ചെയ്യാണ്. ദേ ഞങ്ങള് പോവാണ് കേട്ടാ എന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും സന്തോഷത്തിന്റെ നാളുകള് അടിപൊളി നാട്ടിലടിച്ചു പൊളിച്ചു. അവൻ കാനഡയിലേക്ക് അങ്ങനെ കയറി വരികയാണ്. അങ്ങനെ കാനഡയിലേക്ക് അവൻ കയറി വന്നു. 2-3 ദിവസം കഴിഞ്ഞപ്പോ ഇവനെന്തോ ഒരു വശപ്പശക്, ഇതേവരെ കാണാത്ത ഇവന്റെ പൂർവ്വകാമുകി അല്ലെങ്കിൽ ഇത്രയും വർഷങ്ങളുടെ അടുപ്പുള്ള ഈ പെണ്ണ് ഇതേവരെ കാണിക്കാത്ത കുറച്ച് കുറച്ച് സ്വഭാവങ്ങൾ കാണിക്കുക. നമ്മുടെ മറ്റേ പടത്തില് മോഹൻലാലിന്റെ ശ്രീനിവാസന്റെ പടത്തില് ഗസറ്റഡ് യക്ഷി എന്ന് പറയില്ല, അവൻ ആ വാക്ക് ഉപയോഗിച്ചേ ഗസറ്റഡ് യക്ഷി എന്നൊക്കെ പറയില്ലേ ചേട്ടാ, അതേപോലത്തെ കുറച്ച് കാര്യങ്ങള്.
അപ്പോ എന്ത് സംഭവം എന്ന് അറിയണല്ലോ. ഇങ്ങനെ ഇതിങ്ങനെ മോണിറ്റർ ചെയ്ത് തുടങ്ങി. അപ്പൊ മനസ്സിലായി ഇവളെന്തൊക്കെയോ ഇവളിൽ നിന്നും ഒളിക്കുന്നുണ്ട്, ഇവൾക്ക് എന്തൊക്കെയോ ഹൈഡ് ചെയ്യാനുണ്ട്, മാറി എന്നുള്ള ഫോൺ വിളികള് കാര്യങ്ങള് ഇങ്ങനെ എന്തൊക്കെയായിട്ട്. അപ്പോ കുറച്ച് ഫ്ലാഷ് ബാക്ക് പറഞ്ഞുതരാം. അതായത് ഈ ചെറുക്കൻ ആണ് നാട്ടിൽ നിന്ന് പോരണ സമയത്ത് ഇവൾക്ക് ലാപ്ടോപ്പ് ഉൾപ്പെടെ സകല സാധനം മേടിച്ചു കൊടുത്തിരിക്കുന്നത്. ഈവൻ അവൾക്കുള്ള ഇമെയിൽ ID വരെ ക്രിയേറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് ഇവനാണ്. അപ്പൊ ഇതിന്റെ സകല പാസ്വേഡും കാര്യങ്ങളൊക്കെയും ഇവന്റെ കയ്യിൽ കിടപ്പുണ്ട്, ഇവന്റെ മൊബൈലിലും ഉണ്ട്, ലാപ്ടോപ്പിലൊക്കെ ഉണ്ട്, ലോഗിൻ ചെയ്ത് കിടക്കുന്നുണ്ട്. അങ്ങനെ ഇവൻ ആദ്യം ചെക്ക് ചെയ്ത കാര്യം എന്താണെന്ന് വെച്ചെങ്കില് ലൈഫ് സ്മൂത്ത് ആവണില്ല, ലൈഫ് ഭയങ്കര ഇത് അലമ്പാ. അപ്പൊ ഇങ്ങനെ ചെക്ക് ചെയ്തു, ജോലിക്ക് പോയിട്ട് വരണ സമയം ചെക്ക് ചെയ്തു ആദ്യം. അപ്പൊ ജോലിക്ക് ഇവിടുന്ന് പോണുണ്ട്, ജോലി കഴിയണ ഒരു സമയമുണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് ആള് വരാൻ ലേറ്റ് ആവുന്നുണ്ട്. ചോദിക്കുമ്പോ വേറെ ഒരുത്തൻ നിൽക്കുന്നില്ല, നേരെ ഇങ്ങോട്ട് പോരെന്ന് പറയണത്, ചേട്ടനെ കാണാനുള്ള കൊതി മൂത്തിട്ടേ. പക്ഷേ ഇവനാളാ വിദ്വാൻ. ഇവൻ നൈസായിട്ട് നമ്മുടെ ഗൂഗിളിനകത്ത് ലൊക്കേഷൻ ട്രാക്ക് ചെയ്യുന്ന പരിപാടിയുണ്ട്, ആ ഹിസ്റ്ററി കിടക്കണ്ടാവും. അപ്പൊ അതിങ്ങനെ പതുക്കെ എടുത്ത് ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോ മനസ്സിലായി ഇവള് വേറെ കുറച്ച് സ്ഥലങ്ങളിൽ പോയിട്ടാണ്, ആശുപത്രിയിലത്തെ ജോലി മാത്രമല്ല വേറെ പല ജോലികളും കഴിഞ്ഞിട്ട് ആശുപത്രി കുടുംബത്തെത്തണമെന്ന് മനസ്സിലായി. അപ്പൊ പിന്നെ ഈ ഫോൺ വിളിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇവ ഇങ്ങനെ ആലോചിച്ച് ഇവൻ പതുക്കെ എവിഡൻസ് കളക്ട് ചെയ്തു. അപ്പൊ ഞാൻ ചോദിച്ചു ഇതിനോട്, നീ എന്ത് എവിഡൻസ് എങ്ങനെ കളക്ട് ചെയ്തു? ചേട്ടാ, 2016 കാലഘട്ടങ്ങളിൽ ഞാൻ താമസിക്കുന്ന അപ്പാർട്ട്മെന്റ് ഞാൻ ഫുള്ള് ബഗ് ചെയ്തു എന്ന് പറയണ. അതായത് വോയിസ് റെക്കോർഡർ വെച്ചിട്ട് സാധനം ഫുള്ള് അവനത് സെറ്റാക്കി. അപ്പൊ ഞാൻ ഞെട്ടിപ്പോയി. കാരണം വെച്ചാൽ അപ്പൊ ഞാൻ ചോദിച്ചാണ്, അത് അവൾക്കൊരു ഡൗട്ട് തോന്നില്ലേ എന്ത് സംഭവം? ഓൻ പറയണേ, നേഴ്സല്ലേ ചേട്ടാ, എൻ്റെ അത്ര IQ ഒന്നും ഉണ്ടായിരുന്നില്ല, IQ എന്നുള്ള സാധനം ഉണ്ടായിരുന്നില്ല. അവള് നന്നായിട്ട് ബുക്ക് നോക്കി പഠിക്കുക എല്ലാം ചെയ്യും, IQ കുറവായിരുന്നു. അപ്പോ അവളുടെ ഫോണിൽ തന്നെ ഞാൻ ഇതിനുള്ള റെക്കോർഡിങ്ങുള്ള ആപ്പ് ഇടാൻ നോക്കിയിട്ട് അവൾക്ക് നടന്നില്ല. അത് അന്നിട്ടിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും ബഗ് ചെയ്യേണ്ട ആവശ്യമില്ല, പക്ഷെ അത് നടന്നില്ല. അതുകൊണ്ട് ഞാനതൊരു 3-4 റിസീവർ വെച്ചിട്ട് ഞാൻ ആ സാധനം ഇതാക്കി. നൈറ്റ് ഇവൻ വന്ന് രണ്ടാഴ്ച ആകുമ്പോഴേക്ക് ഇവൻ ജോലിക്ക് കയറിയിട്ടുണ്ട്. നൈറ്റ് ഇവൻ ജോലിക്ക് പോവും. ആ ജോലിക്ക് പോണ സമയത്ത് ഫുള്ള് ഇത് ഓണാ. ഇവള് പകലെന്റെ ജോലിക്ക് പോവും. ഇവൻ വന്നിട്ട് ഈ 12 മണിക്കൂറിന്റെ റെക്കോർഡിങ് ഇവൻ ഇങ്ങനെ മെനക്കെട്ടിരുന്ന് കേട്ടിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം കട്ട് കട്ട് എടുത്ത് വെക്കും. അങ്ങനെ ഇവന് മനസ്സിലായി ആളെ പിടികിട്ടി ആരാണ് എന്നുള്ളത്. അപ്പൊ നോക്കിയപ്പോ ഓൾറെഡി ഒരു ഫാമിലി ഉള്ള ഒരു മിടുക്കനാണ് ഇവളെ ഇപ്പൊ കൊണ്ട് നടക്കണേ. അപ്പോ ഇവൻ പതുക്കെ ഇവളുടെ അടുത്ത് വിളിച്ച് സംസാരിച്ചു.
ഈ ബഗ് ചെയ്തു എന്നോ ഇത് ഉണ്ടോന്നും പറഞ്ഞില്ല. ഇവൻ സംസാരിച്ച് ഇന്ന ആളായിട്ട് എന്താണ് സംഭവം, എന്താണ് കാര്യങ്ങൾ അത്ര വെടുപ്പല്ലോ എന്ന് പറഞ്ഞിട്ട് ഇവൻ ചോദിക്കേണ്ട രീതിയിൽ ചോദിച്ചു കഴിഞ്ഞപ്പോ തല്ല് മറ്റേ കൈ ശുശ്രൂഷ ഒന്നും ഇല്ല കേട്ടോ, വളരെ മാന്യ ചോദിച്ചു കഴിഞ്ഞപ്പോ ഇവള് പറഞ്ഞ് ആദ്യം നിരസിച്ചു, അങ്ങനെയൊന്നുമില്ല എന്റെ ചേട്ടനാണ് ചേട്ടനാണ് എന്ന് പറഞ്ഞു. പിന്നെ ചേട്ടൻ കുറച്ച് പിന്നെ ചേട്ടന്റെ ലെവലിലേക്ക് മാറി വേറെ ലെവലിലേക്ക് വന്നു. അപ്പോ ഇവരുടെ തന്നെ ഒരു സഭയിലുള്ള ഒരു അച്ഛനെ കൊണ്ടുവന്നു സംസാരിപ്പിച്ചു. ഒരു 3-3.5 മണിക്കൂർ അച്ഛനും ഇവർ 3 പേരിരുന്ന് സംസാരിച്ച് എല്ലാം ക്ലിയർ ചെയ്തു എന്ന് പറഞ്ഞു. അപ്പൊ അവള് പറഞ്ഞു എനിക്ക് തെറ്റിപ്പറ്റിപ്പോയി, ഞാനിങ്ങനെ ഫോൺ വിളിക്കാറുണ്ട് എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോ എന്നാ പിന്നെ ശരി, ഓക്കെ പോട്ടെ, അപ്പൊ ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. തെറ്റും പൊറുതിയും പറഞ്ഞ് സുഖസുന്ദരമായിട്ട് തന്നെ എന്താ പറയാ ഹണിമൂൺ കാലഘട്ടം അങ്ങനെ അവരാരംഭിക്കുകയാണ്. ഒരു 4 ദിവസം കഴിഞ്ഞപ്പോ വീണ്ടും ഇവൾക്ക് മറ്റേ നമ്മുടെ ഡിജിറ്റലല്ലോ മറ്റേ ഗസറ്റ് ദേഷ്യ കയറി ഇവൾക്ക്. ചേടാ വീണ്ടും ഇവൻ ഈ ബഗ്ഗിങ് സ്റ്റിൽ നടന്നുകൊണ്ടിരിക്കണ്ടല്ലോ. വീണ്ടും എടുത്തവൻ എല്ലായിടത്ത് വീണ്ടും ചെക്ക് ചെയ്തു. അപ്പോ ഇവൻ കേൾക്കുന്ന ഡയലോഗുകളാണ് ഇങ്ങനെ, എനിക്ക് പറ്റണില്ല, ചേട്ടൻ സമ്മതിക്കുന്നില്ല, ചേട്ടൻ എന്ത് ഭയങ്കര ഇതുണ്ടായി, അങ്ങനെ പറഞ്ഞു, ഞാൻ പിന്നെ ഒരിക്കലും നിങ്ങളെ മറക്കില്ല. എന്താ വെച്ചെങ്കില് ഒരു സ്ത്രീ പ്രഗ്നന്റ് ആവുക എന്നുള്ള സംഭവം ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയൊരു സംഭവമാണ്. അപ്പൊ അത് നിങ്ങളിൽ നിന്നാണ് ഞാൻ അങ്ങനെ ആയിട്ടുള്ളത്, ഒരു കാരണവശാലും ഞാൻ നിങ്ങളെ മറക്കില്ല എന്ന് പറയണത്. ഇത് കേട്ട് സത്യം പറഞ്ഞ ഇവന്റെ കിളി പറന്നുപോയി. എന്തൊക്കെയാ ഇത് നടന്നിട്ടുള്ളതെന്ന് ഇവൻ തന്നെ ഏകദേശം ധാരണ കിട്ടി. പക്ഷെ ഇവനിത് താങ്ങാൻ പറ്റണില്ല. ഏറ്റവും തമാശ, ഇത് പോയിട്ട് ഈ കസിനോടോ ആരോടോ ഒന്നും ഷെയർ ചെയ്യാൻ പറ്റില്ല. ഇവൻ പറയാ, ചേട്ടാ എന്റെ ഭാര്യയല്ലേ, 15 14 വയസ്സ് തൊട്ട് ഞാൻ കൊണ്ടു നടക്കണ ക്ടാവാണ് ഇത്, ഞാൻ ആരോട് പറയാ. അങ്ങനെ ഇവൻ പതുക്കെ താമസിക്കുന്ന അപ്പാർട്ട്മെന്റിൽ നിന്ന് ഇറങ്ങിയിട്ട് ഈ കസിന്റെ വീട്ടിൽ പോയി. അപ്പൊ അവിടെ ചെന്ന് അവിടെ ഇങ്ങനെ ഇരുന്ന് പിള്ളേരെ കൂടെ കുറച്ചു നേരം ഇങ്ങനെ ഇരുന്ന് പിടിച്ച് അവൻ ആ സെറ്റിൽ ഇങ്ങനെ കിടന്ന് ഭയങ്കര സ്ട്രെസ്സായി. പിന്നെ ഭയങ്കരമായിട്ട് ഇതായി, തലവേദന കാര്യങ്ങള് അങ്ങനെ കിടന്ന് കിടന്ന് ഇവനൊന്ന് മയങ്ങി. സത്യം പറഞ്ഞ ഒന്ന് കണ്ണടഞ്ഞു വരുമ്പോഴേക്കും ഇവള് വിളിച്ചു രാത്രി, നിങ്ങൾ എവിടെയാണ്, ഞങ്ങൾക്ക് കാണണം എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങള് എന്ന് പറഞ്ഞപ്പോ ഇവന് മണടിച്ചു, എന്തോ ആപത്ത് ഇവനെ കാത്തിരിക്കുന്നുണ്ടെന്നുള്ളത്. ഇവൻ വേഗം ഇവന്റെ കസിൻ, ഒണ്ടാരിയിലുള്ള കസിനും US-ലുള്ള ഒരു ചേച്ചിയുണ്ട്, ആ ചേച്ചിനെ വിളിച്ചിട്ട് കോൺഫറൻസ് ഇട്ട് കോള്. എന്നിട്ട് അവരോട് പറഞ്ഞു, ഞാൻ ഇങ്ങനെ പോവുന്നുണ്ട്, അവളുടെ കൂടെ ആരോ ഉണ്ട്, എനിക്ക് ചിലപ്പോ എന്തെങ്കിലും പ്രശ്നം വരും, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ എനിക്ക് എന്തെങ്കിലും അപായം ഉണ്ടെങ്കിൽ ഞാൻ ഹെൽപ്പ് എന്ന് മുന്നേ ഫോൺ കട്ട് ചെയ്യും, അപ്പൊ നിങ്ങൾ വേഗം പോലീസ് 911 വിളിച്ചിട്ട് ഇവിടേക്ക് പോലീസിനെ വിട്ടോളോ എന്ന് പറഞ്ഞിട്ടാണ് ഇവൻ കാർ ഓടിച്ചിട്ട് ഈ അപ്പാർട്ട്മെന്റിലേക്ക് പോണത്. നിങ്ങളൊന്ന് ആലോചിക്കണട്ടാ, കയ്യിലെ കാശ് കൊടുത്തിട്ട് ഇത്ര കൊല്ലം പ്രേമിച്ച ആ പെണ്ണിനെ ഡിഗ്രിയും പഠിപ്പിച്ച് അവിടെ നിന്ന് കാനഡയ്ക്ക് കയറ്റി വിട്ട് ഇത്ര കൊല്ലം ഉള്ള ചെല്ലും ചെലവും കൊടുത്തിട്ട് ഒന്ന് വളർത്തിണ്ടാക്കിയതിന്റെ റിസൾട്ടിന് കിട്ടണ ഒരു ആണൊരുത്തന്. അപ്പൊ അങ്ങനെ വന്നു. വന്നപ്പോ ഇവണ്ട് കൂടെ. അപ്പോ ഇവൻ സംസാരിച്ചു. മറ്റേ പുള്ളിക്കാരൻ കൂടെ നിൽക്കുന്നുണ്ട്. കൊണ്ടാക്കാൻ വന്നാന്ന് പറഞ്ഞു. അപ്പൊ ഇവൻ പറഞ്ഞു, കൊണ്ടാക്കി കഴിഞ്ഞാൽ ചേട്ടൻ പൊക്കോ എന്ന് പറഞ്ഞ് അങ്ങോട്ട് പറഞ്ഞയച്ചു. അപ്പോ ഇവള് ഭയങ്കര തെറി വിളിയുന്നു, താനിക്ക് എവിടെ പോയി കിടക്കണ്ടോ മറ്റേത് മറിച്ചത് പറഞ്ഞിട്ട്. പക്ഷെ ഇവൾക്ക് അറിയില്ല ഇവൻ ഈ സാധനം കേട്ടിട്ടാ ഇരിക്കണേന്നുള്ളത്. അങ്ങനെ പതുക്കെ റൂമിൽ കൊണ്ടുപോയി കറക്റ്റായിട്ട് ഇവൻ പറഞ്ഞു ഇതുപോലെ കാര്യങ്ങളുണ്ടെന്ന്. അപ്പോഴാണ് ഇവരറിയണത് ഇവനിത് കംപ്ലീറ്റ് എവിഡൻസ് കളക്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെ എന്താ പറയാ, സിനിമ സ്റ്റൈലിൽ പിടിവലി കാര്യങ്ങൾ എല്ലാം നടക്കുന്നുണ്ട്. ഇവൻ പറഞ്ഞു, നിനക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നുകിൽ എല്ലാം മറന്നിട്ട് ഒന്നും സംഭവിച്ചില്ല പോലെ എൻ്റെ കൂടെ മാന്യമായിട്ട് നമ്മൾ ഇവിടുന്ന് രാജ്യം വിടണം, നാട്ടിൽ പോകണം, ഒരു കാനഡയും വേണ്ട ഒരു തേങ്ങയും വേണ്ട, പോവാണ് നമ്മൾ. അല്ലെങ്കിൽ നിനക്ക് നിന്റെ വഴി, ഞാൻ ഇവിടുന്ന് ഇപ്പോ ഞാൻ ഇറങ്ങും എന്ന് പറഞ്ഞു. അവള് പറഞ്ഞു, എനിക്ക് ആ ചേട്ടനെ മതി, അതുകൊണ്ട് നീ പോയിക്കോ എന്ന് പറഞ്ഞു. താങ്ങാവുന്നതിലും അപ്പുറത്താണ് ഈ സാധനം. അവസാനത്തെ സമയവും പറഞ്ഞ ഞാൻ ക്ഷമിക്കാൻ തയ്യാറാണ്, നീ പോരെ എൻ്റെ കൂടെ എന്ന് പറഞ്ഞേ. അപ്പോഴവള് പറഞ്ഞു, വേണ്ട, എനിക്ക് മറ്റവൻ്റെ മതി എന്ന് പറഞ്ഞു. ഓക്കെ, എന്നാ അവനാണെങ്കിൽ ഓക്കെ വിട്ടോ എന്നുള്ള ലെവലില് ഇവൻ അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് ഇറങ്ങി. അപ്പൊ കാറുണ്ട് കയ്യില്. ഇവനാണ് പ്രൈമറി, അതിന്റെ കാശ് അടയ്ക്കുന്നത് പെണ്ണും പിള്ളയാണെങ്കിലും ഇവന്റെ പേരിലാണ് ഇൻഷുറൻസ് ആയ സാധനം. വണ്ടി എനിക്ക് വേണമെന്ന് പറഞ്ഞു. ഇവൻ പറഞ്ഞു, വണ്ടി തക്കാതെ മോൾക്ക് സ്ഥലം സൗകര്യമില്ല, ഞാനിവിടുന്ന് പോവാണെന്ന് പറഞ്ഞു. ബാക്കി വർത്താനം പിന്നെ പറയാന്ന് പറഞ്ഞിട്ട് ഇവൻ കസിന്റെ വീട്ടിലേക്ക് പോകാൻ പ്ലാനില് അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങി അവൻ കാറും കൊണ്ട് ഇങ്ങനെ പോണ. അപ്പം പറയാം ഫുള്ള് ബ്ലാങ്ക് ആണ് ആ സമയത്ത്. കാരണം ഇനി ലൈഫിൽ എന്താണ് എന്നുള്ളൊരു ചിന്തയിൽ ഇങ്ങനെ പോരേ ഞാൻ. അപ്പൊ ഭയങ്കര പ്രാർത്ഥിക്കുന്ന ഒരു ടൈപ്പാട്ട പുള്ളി, ആര് പറയണ്ട, കുറച്ച് ദൈവവിശ്വാസം കൂടിയ ടൈപ്പാ. അങ്ങനെ ഇവൻ ഈ ഫ്ലാറ്റിൽ നിന്ന് ഇവളുടെ ഈ കോണ്ടോന്ന് ഇറങ്ങിയിട്ട് ഇവൻ പോവാണ്. കസിന്റെ വീട്ടിൽ പോണ സമയത്ത് ഇവനൊരു ഇവിടെയുള്ളതൊക്കെ അറിയാം, പലരും രാത്രി വിളിക്കും, ഹായ് സാർ ഡക്ട് ക്ലീനിങ് എന്ന് പറഞ്ഞിട്ട് ഒരു വിളിയുണ്ട് ഒരു ഈ കസ്റ്റമർ കെയർ പോലെ. അങ്ങനെ ഒരുത്തൻ വിളിച്ചത് പറഞ്ഞു, നിങ്ങൾ ഇന്ന കോണ്ടോന്നൊരു കാർ അടിച്ചു കൊണ്ടുപോയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോ ഇവൻ പറഞ്ഞു, പോയി പണിയാ കൂടെ പറഞ്ഞു. അങ്ങനെ സ്കാം വിളിയാണല്ലോ പറഞ്ഞത്, നല്ല മൂടാണല്ലോ. അപ്പൊ അവര് പറഞ്ഞു, നിങ്ങൾ മര്യാദയ്ക്ക് ആ കാറ് ഇതാക്കണം, നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ വരണം നിങ്ങൾ പറഞ്ഞു. അപ്പം പറഞ്ഞു, നിങ്ങൾക്ക് വേണമെന്ന് വെച്ചെങ്കിൽ നിങ്ങളെ എന്റെ അഡ്രസ്സ് കൊടുത്തിട്ട് പറഞ്ഞു, അങ്ങടെ പോകുന്നോ അവിടെ കാണാടാ, ആരടാ പിടിക്കാ കൊണ്ട് ഇപ്പൊ നാല് ചീത്തയ്ക്കും പറഞ്ഞു. അവൻ പോയി. അങ്ങനെ കസിന്റെ വീട്ടിലെത്തി കാര്യങ്ങളൊക്കെ ഇങ്ങനെ അവതരിപ്പിച്ച് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് കോളിംഗ് ബെല്ലടിച്ചു. കോളിംഗ് ബെല്ലടിച്ച് തന്നു നോക്കിയപ്പോ രണ്ട് പോലീസുകാര് കയ്യോടെ മുതലിനെ പൊക്കിയോണ്ട് പോയി പോലീസ്. അവരെ വിളിച്ചത് ശരിക്കുള്ള പോലീസായിരുന്നു. അങ്ങനെ പോലീസ് പൊക്കിക്കൊണ്ടുപോയി.
അവിടെ ചെന്നപ്പോ സംഭവം എന്താണെന്ന് വെച്ചെങ്കിൽ, ഇവിടെയാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം. നാട്ടിലാണെങ്കിലും ഇവിടെ ആണെങ്കിലും ഒരു പെണ്ണൊരുത്തി പോയിട്ട് നേരിട്ട് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്താൽ പ്രഥമ ദൃഷ്ട്യാ കേസാണ്. പിന്നെ തെളിയിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്താ. അത് 911 ഫോൺ വിളിക്കല്ലേ ചെയ്തത്. ഈ പെണ്ണ് 2 പ്രാവശ്യം പോലീസ് സ്റ്റേഷനിൽ നേരിട്ട് പോയിട്ടാണ് പറഞ്ഞത് ഡൊമസ്റ്റിക് വയലൻസ്, പിന്നെ അബ്യൂസിങ്, ഇത് മറ്റേ ലൈംഗികമായിട്ടുള്ള ചൂഷണം എന്തെങ്കിലും പറഞ്ഞിട്ട് കേസ് കൊടുത്തു. അപ്പൊ ആ സാധനത്തിനാണ് ഇവനെ പൊക്കിയത്. അവിടെ ചെന്നു, ഇവനോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഇവൻ പറഞ്ഞു എനിക്കൊരു ട്രാൻസ്ലേറ്റർ വേണം ഫസ്റ്റ് ഓഫ് ഓൾ, കാരണം ഞാൻ പറയുന്നത് ഫുള്ള് മനസ്സിലാവില്ലോ. അപ്പൊ ഒരു ട്രാൻസ്ലേറ്റർ കൊണ്ടുവന്നവര് ഓക്കെ എന്താണ് സംഭവം ചോദിച്ചു. ഇവൻ കറക്റ്റ് കാര്യങ്ങൾ പറഞ്ഞു. എന്തെങ്കിലും തെളിവുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് ഇവന്റെ കയ്യിരിക്കുന്ന തെളിവുകൾ. ഇവൻ ഈ IQ കുറച്ച് കൂടുതലായിരുന്നു മുതലിനെ. ഈ സകലമാന എവിഡൻസും, അതായത് ഇവളെ ഇങ്ങോട്ട് വിട്ടുള്ള കാശ് അക്കൗണ്ടിൽ കാശ് അയച്ചു കൊടുത്തിട്ടുണ്ടല്ലോ, അത് തൊട്ട് ആ ദിവസത്തെ മറ്റവരെ ഫോണിന്റെ ഇടപാടുണ്ടല്ലോ, അതുവരെ ഇവന്റെ കിടക്കണത് ഇവന്റെ ലാപ്ടോപ്പിലോ ഇവന്റെ മൊബൈലിലോ ഒന്നിലോ അല്ല, ഗൂഗിൾ ഡ്രൈവില് പെയ്ഡ് സെർവർ. ഞാൻ ആദ്യമായിട്ട് കേൾക്കണത് പെയ്ഡ് സെർവറിൽ ഇട്ടേക്കായിരുന്നു എന്ന് പറഞ്ഞത്. ഏതൊരു മൊബൈലിൽ നിന്നോ ലാപ്ടോപ്പിൽ നിന്നോ കിട്ടിക്കഴിഞ്ഞാൽ അവൻ നൈസായിട്ട് ഡൗൺലോഡ് ചെയ്ത് സാധനങ്ങൾ കൊടുക്കാൻ പറ്റും. അത്ര അഡ്വാൻസ് ആയിട്ട് ചിന്തിക്കുന്ന ഒരുത്തനായിരുന്നു ഇവൻ. അതാണ് അവൻ ഫസ്റ്റ് പറഞ്ഞത്, അത് നേഴ്സല്ല ചേട്ടാ, IQ കുറവാന്ന്. ഞാൻ നേഴ്സുമാർ ഒരിക്കലും അങ്ങനെ താത്തി പറയല്ല, പക്ഷെ ബുക്ക് നോക്കി പഠിക്കലല്ല, IQ എന്നുള്ള സാധനം വേറെയാണല്ലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞെന്നുള്ളൂ കേട്ടോ, നമ്മളാരും താത്തി കിട്ടില്ല, അങ്ങനെ ചിന്തിക്കരുത്. അങ്ങനെ ഇതെല്ലാം കൊടുത്തു. ഇവന് വിക്ടിം നമ്പർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇത്, അതായത് ഇവൻ വിക്ടിം ആണെന്നുള്ള ഒരു ഇത് കൊടുത്തിട്ട് പറഞ്ഞു, ഇനി ഇതിന്റെ കേസിന് ബാക്കിയുള്ളെങ്കിൽ വരുമ്പോൾ നിങ്ങൾ ഈ നമ്പറാണ് കാണിക്കേണ്ടതെന്ന് പറഞ്ഞു. കഥ അതുകൊണ്ട് തീരുന്നില്ല. ഇത് നേരെ പോലീസുകാരൻ ഇവനോട് പറഞ്ഞു, മക്കളെ ഇന്ന് കൂടി സമയമുണ്ട്, നിങ്ങൾക്ക് അവിടെ പോവാം, അവിടെ നിന്ന് നിന്റെ സാധനങ്ങളൊക്കെ എടുക്കാം, ഇങ്ങോട്ട് പോരാം എന്ന് പറഞ്ഞു. അങ്ങനെ ശരി എന്ന് പറഞ്ഞിട്ട് വെളുപ്പാൻ കാലത്ത് 2, 2:30, 3 മണിക്കാണ് പോലീസും ഇവനും കൂടിയിട്ട് അങ്ങോട്ട് ചെല്ലണേ. അവിടെ ചെന്നു. അപ്പോ ഈ പെൺകുട്ടി ഇങ്ങനെ നോക്കിയപ്പോ പോലീസുകാർ ഇവനെ കൊണ്ടുവന്നേക്കല്ലേ. ഇവള് വിചാരിച്ചു ഇത് ഇടപാട് കഴിഞ്ഞു, ഇവനെ കയറ്റി വിടാൻ പോവാ എന്നുള്ളതില്. അപ്പോ വളരെ ഹാപ്പി ആയിട്ട് അവള് പറഞ്ഞു, എപ്പോഴാ ഇവനെ കയറ്റി വിടണേന്ന് ചോദിച്ചു. പോലീസ് പറഞ്ഞു, കയറ്റി വിടാനല്ല, കളി തിരിഞ്ഞു, അവനിപ്പോ എന്താ പറയാ, അവൻ പുറത്തു പോയേക്കാന്ന് പറഞ്ഞു. അപ്പോ ഓക്കെ, അപ്പൊ എന്റെ കാർ എനിക്ക് മേടിച്ചായവന്റെ എന്ന് പറഞ്ഞു. അപ്പൊ ആ പോലീസുകാരൻ പറഞ്ഞു, അതൊക്കെ ഫാമിലി കോർട്ടിൽ കേസ് കൊടുത്തിട്ട് മക്കള് മേടിച്ചാൽ മതി, നീ ചെയ്തിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് മനസ്സിലായി, ഇവ വിക്ടിമായി മാറിയിരിക്കുകയാണ്, അതിന്റെ പേരിൽ കൂടുതൽ വർത്താനം പറയണ്ടാണ്ട് അവര് പോയി. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങണ സമയത്ത് പോലീസുകാർ നിൽക്കുക തന്നെ ഇവൻ ഈ പെണ്ണിനോട് പറഞ്ഞു, Both biblically and legally, അതായത് നിയമപരമായിട്ടും മതപരമായിട്ടും നീ എൻ്റെ ഭാര്യയാണ്. ഇപ്പോഴും ഞാൻ നിന്നെ ദൈവത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്, എനിക്ക് വേറൊന്നും പറയാനില്ല എന്നും പറഞ്ഞിട്ട് അവനവിടെ നിന്ന് ഇറങ്ങി. അപ്പൊ പോലീസുകാരൻ പറഞ്ഞു, നിനക്ക് അവിടെ താമസിക്കാം എന്ന് പറഞ്ഞു. പക്ഷെ ഇവന്റെ കസിനും വീട്ടിൽ നിൽക്കും വിളിച്ചു പറഞ്ഞു, ഇനി ആ ഭാഗത്ത് നിൽക്കണ്ട മോനെ, അവിടെ നിന്ന് വണ്ടി വിട്ടോ എന്ന് പറഞ്ഞേക്കാം. അങ്ങനെ ആശാൻ പോന്ന് കസിന്റെ വീട്ടിൽ താമസിച്ചു. ഇവന് ഉണ്ടായിരുന്ന വർക്ക് പെർമിറ്റ് തീരാൻ പോവായിരുന്നു. അപ്പോൾ ഇവൻ ഒരു വക്കീലിനെ പോയി കണ്ടു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവരത് ഫയൽ ചെയ്തു, ഒരു ചീറ്റിംഗ് കേസ് പോലെ അത് ഫയൽ ചെയ്ത് അവന് എക്സ്റ്റൻഷൻ. ഇപ്പോഴത്തെ കുട്ടികൾ ഒരുപാട് ബുദ്ധിമുട്ടുന്ന കാര്യം അന്ന് വളരെ ഈസി ആയിട്ട് നടക്കുമായിരുന്നു അവന്. അവന് എക്സ്റ്റൻഷൻ കിട്ടി ഒരു 30 ദിവസത്തേക്കുണ്ട്. ആ 30 ദിവസത്തിനുള്ളിൽ അവന് 2 വർഷത്തേക്കുള്ള വർക്ക് പെർമിറ്റ് അവൻ അടിച്ചു കിട്ടുകയാണ്. ആ 2 വർഷത്തേക്കുള്ള വർക്ക് പെർമിറ്റ് അവൻ അടിച്ചു കിട്ടിയ സമയത്ത് ഇവൻ ജോലി ഉണ്ടായിരുന്നത് അവന്റെ ജോലി പോയി. എന്നിട്ട് അവൻ വേറൊരു ജോലി തപ്പി പിടിച്ചെടുത്തു. അവൻ ആ കാറ് വെച്ചിട്ട് കുറെ ഊബർ ഓടി, അങ്ങനെ സകലമാന മെനക്കേടും. ഒപ്പം എനിക്കാണ് ആ കാറ് വീണ്ടും ഈ പെണ്ണിന് തിരിച്ചു കൊടുത്തു തോന്നുന്നു, അങ്ങനെ എന്തോ ഉണ്ടായി. പക്ഷെ എന്നിട്ട് കസിന്റെ കാറ് വെച്ചിട്ടേക്ക് ഊബർ ഓടി, അങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് കിടന്ന് കഷ്ടപ്പെട്ടിട്ട് അവസാനം പുള്ളി ഒരു ട്രക്ക് ലൈസൻസ് എടുത്തു. അതിനുശേഷം പിന്നെ കുറെ വണ്ടിക്ക് ഓടിക്കുക, അങ്ങനെ പല പല പണികൾ ആൾ ചെയ്തു. പിന്നെ ആ 2 വർഷത്തെ അവന്റെ വർക്ക് പെർമിറ്റ് കഴിഞ്ഞപ്പോ അവൻ PR-ന് വെച്ചപ്പോ സിംഗിളായി. മറ്റേത് നമ്മള് കല്യാണം കഴിഞ്ഞവർ വെക്കുമ്പോ പോയിന്റ് കിട്ടില്ലോ. അപ്പൊ സിംഗിളായിട്ട് വെച്ചപ്പോ വീണ്ടും ഇവന് പോയിന്റ് കുറഞ്ഞോണ്ട് നടന്നില്ല. അപ്പൊ വീണ്ടും അവൻ വർക്ക് പെർമിറ്റ് എക്സ്റ്റെൻഡ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുമ്പോ ആ സമയത്താണ് നമ്മുടെ ഒരുപാട് പ്രൊവിൻഷ്യൽ നോമിനി പ്രോഗ്രാംസ് കൊണ്ട് ഉള്ള അവസ്ഥ വരണേ. അങ്ങനെ ഇവൻ ഒരു ഹള്ളി ഏരിയയിലേക്ക് അവൻ പതുക്കെ പോയി അവിടെ ചെന്നു. അവൻ വീണ്ടും കുറെ കഷ്ടപ്പെട്ട് വേറെ ജോലികളൊക്കെ ചെയ്ത് പിടിച്ച് ആശാൻ അവസാനം ഇപ്പോ സെറ്റിലായി. അങ്ങനെ ഇരിക്കെ വീണ്ടും ഒരു കല്യാണം, അതായത് മറ്റേ ഈ പരസ്യത്തിൽ വരില്ല, അവരുടെ പള്ളിക്കാർ വഴിക്ക് തന്നെ ഒരു ആലോചന വന്നു. വളരെ പേടിയോട് കൂടിയിട്ട്, കാരണം ഇക്കണ്ട കൊല്ലം ഒരെണ്ണത്തിനെ ചുമന്നു. അതുകൊണ്ട് ആ ദിവസങ്ങളിലേക്ക് നമ്മളായിട്ട് ഇങ്ങനെ വിളിച്ച് സംസാരിക്കുമ്പോൾ പറയും, നല്ല ടെൻഷൻ ഉണ്ട് ചേട്ടാ, വേണ്ടാന്ന് വിചാരിക്കുന്നുണ്ട്, പക്ഷെ വീട്ടിൽ നല്ല പ്രഷറുണ്ട്, ഒരെണ്ണം ഇങ്ങനെ ആയതുകൊണ്ട് എല്ലാം ഇങ്ങനെ ആവില്ലോ എന്ന് പറയും. അങ്ങനെ കല്യാണം കഴിഞ്ഞു. 2 കുട്ടികളായിട്ട് ഇപ്പൊ സുഖസുന്ദരായിട്ട് ആശാൻ ജീവിക്കുന്നുണ്ട്. അപ്പോ ഇത് ഇവിടെ അവസാനിച്ചു. പക്ഷെ ഈ അപ്പുറത്ത് കണ്ട 2 പേരുണ്ടല്ലോ, ആര്? ഇവന്റെ എക്സ് വൈഫും വൈഫിന്റെ കാമുകനും. ഇത് ഡിവോഴ്സായി സാധനം ഫ്രീ ആയി എന്ന് കണ്ടതേക്ക് കാമുകൻ നൈസായിട്ട് വിട്ടു. കാരണം കാമുകന് ഓൾറെഡി ഭാര്യയും 2 പിള്ളേരുണ്ട്. മനസ്സിലായ? കാമുകന്റെ സ്ഥിരം ഏർപ്പാടാണിത്. അതായത് പുള്ളി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പിള്ളേരെ ഇങ്ങനെ മാറ്റി മാറ്റി പുള്ളി ഇങ്ങനെ ട്രാപ്പിലേക്ക് കൊണ്ടു നടക്കും. അപ്പൊ അത് അവിടെ നിന്ന് വിട്ടു കിട്ടി. പിന്നെ ഈ പെണ്ണ് സ്റ്റിൽ ഇങ്ങനെ എന്താ പറയാ ഒരവസ്ഥയോടെ കടന്നു പോകുന്നുണ്ട്. നമ്മൾ യൂട്യൂബ് കൊണ്ട് അങ്ങനെ പറയാൻ പാടില്ലല്ലോ. ഈ വിവരങ്ങളൊക്കെയും ഇവിടെ അറിയുന്നുണ്ടെന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ തമാശ. അവൻ എന്നോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചെങ്കിൽ, ബായി വീഡിയോ ബായി പറയണം. കാരണം എന്താ വെച്ചെങ്കിൽ നമ്മൾ കൂടെ നിൽക്കുന്ന പാർട്ട്നേഴ്സിനോട് കുറച്ചൊക്കെ ഒരു മാന്യത കാണിക്കാം. പ്രത്യേകിച്ച് കാനഡ നാട്ടിലുണ്ട് ഇപ്പോ. ഈ ഒളിസേവയ്ക്ക് പോവാന്ന് പറയില്ലേ, ആ പോണ അതിന്റെ ധൈര്യത്തിന്റെ അഞ്ചിലൊന്നോ പത്തിലൊന്നോ ധൈര്യം മതി എന്നോട് നേരിട്ട് കാര്യം പറയാൻ. കല്യാണം കഴിക്കാനായിട്ട് കാശും കൊടുത്ത് അങ്ങോട്ട് കൊണ്ടുവരിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും കാശ് കൊടുത്ത് ഫുള്ള് പൈസ ഇറക്കുന്നത് ഇവരായിരുന്നു. ഒരിക്കൽ പോലും ചേട്ടാ എനിക്ക് വേറെ ആളായിട്ട് ചെറിയൊരു അടുപ്പം കാര്യങ്ങളൊക്കെ ഉണ്ട്, ചേട്ടന് തരാനുള്ള പൈസ ഞങ്ങൾ തന്നു തീർക്കാം, സോറി, അവിടെ അവസാനിച്ചു. ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്നിട്ട് കൂളായിട്ട് ഒരു പാർട്ട്ണറോട് എനിക്ക് നിങ്ങളെ സഹിക്കാൻ പറ്റില്ലെങ്കിൽ, അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, നമുക്കിനിത് ഒത്തുപോകും തോന്നുന്നില്ല, നമുക്കിത് എന്നാ മാന്യമായിട്ട് നമുക്കിത് അവസാനിപ്പിച്ചാലോ എന്ന് ചോദിക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ ഈസി ആയിട്ട് സ്മൂത്ത് ആയിട്ട് ചെയ്യാമായിരുന്നു. ഞാനിതൊരിക്കലും ഡിവോഴ്സിനെ പ്രൊമോട്ട് ചെയ്യുന്നതല്ല കേട്ടാ. ഞാൻ പറയുന്നത് നമ്മളൊരു കോൺട്രാക്റ്റാണ്, അല്ലെങ്കിൽ നമുക്ക് കമ്മിറ്റ്മെന്റ് ആണ്, അത് കീപ്പ് ചെയ്യാനുള്ള മാന്യത നമ്മൾ കാണിക്കണം. അത് നമ്മൾ സത്യം എന്നുള്ള സാധനം ഉണ്ടല്ലോ, ഈ സത്യം എന്നുള്ള സാധനം എങ്ങനെയൊക്കെ ഇട്ട് എത്ര വലിയ ഗോൾഡൻ പേപ്പർ ഇട്ട് പോയിന്ന് വെച്ചാലും ആ സമയം അണ്ണം പൊങ്ങും. അപ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ ഇതിന്റെ ആവശ്യകത കൂടുതലാണ്. ഒരുപാട് ആൾക്കാരോട് ഒറ്റയ്ക്ക് വരുന്നുണ്ട്, ഭാര്യ ഒറ്റയ്ക്ക് വരുന്നുണ്ട്, ഭർത്താവ് ഒറ്റയ്ക്ക് വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ ആ ഒരു കമ്മിറ്റ്മെന്റ് മറക്കരുത് എന്നുള്ള കാര്യമുണ്ട് ഇതിനകത്ത്. അപ്പോ ഒരു എന്താ പറയാ ഒരു മാന്യത അത് കാണിക്കണം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം. അപ്പൊ ഈ പയ്യൻസ് ഇന്ന് ഞാനായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞു, ബ്രോ നമ്മുടെ കഥ പറയ് ബ്രോ, അതുകൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഉപകാരം കിട്ടട്ടെ എന്ന് പറഞ്ഞു. അപ്പോ നിങ്ങൾക്കൊരു ഇങ്ങനത്തെയൊക്കെ അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ നമ്മളെ വിളിച്ച് ഷെയർ ചെയ്യാം. ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കിടപ്പുണ്ട്. അപ്പൊ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പൊ എല്ലാം പറഞ്ഞ മാതിരി. ഓക്കെ, ശരി.